സംസ്ഥാനത്തെ BJPയിൽ അടിമുടി മാറ്റങ്ങളുടെ ദിവസമാണ് വരാൻ പോകുന്നത്. വി മുരളീധരൻ BJP അധ്യക്ഷനാകുമോ, ശോഭാ സുരേന്ദ്രനാകുമോ, അതോ MD രമേശാകുമോ? ചോദ്യങ്ങളും ചർച്ചകളും തുടങ്ങിക്കഴിഞ്ഞു. ലോക്സഭയിലേക്ക് BJPയുടെ ഒരു പ്രതിനിധിയെ അയച്ച കേരളത്തിന് ദേശീയ നേതൃത്വം രണ്ട് മന്ത്രിമാരെ നൽകിയത് രാഷ്ട്രീയ മാറ്റം ലക്ഷ്യമിട്ട്. സുരേഷ് ഗോപി മന്ത്രിയാകുമെന്നുറപ്പായിരുന്നു. എന്നാൽ ആരും പ്രതീക്ഷിക്കാതെയാണ് ജോർജ് കുര്യനെ ദേശീയ നേതൃത്വം മന്ത്രിയാക്കിയത്. ദീർഘകാലമായി BJP കണ്ണുവെക്കുന്ന ക്രൈസ്തവ വോട്ട് ബാങ്കിലേക്ക് ജോർജ് കുര്യൻ വഴി ഒരു പാലം പണിയുകയാണ് പ്രധാന ലക്ഷ്യം. സൗമ്യനായ അദ്ദേഹം സഭാ നേതൃത്വവുമായി നല്ല ബന്ധം പുലർത്തുന്നയാളുമാണ്. ക്രൈസ്തവരെ ഒപ്പം നിർത്താൻ 10 വർഷമായി ഓവർ ടൈം ജോലി ചെയ്തിട്ടും വേണ്ടത്ര പ്രതിഫലിച്ചില്ലെന്നാണ് BJP ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. തൃശൂർ ഒഴികെയുള്ള മണ്ഡലങ്ങളിലൊന്നും ഇക്കുറി ക്രൈസ്തവ വോട്ട് കാര്യമായി കിട്ടിയിട്ടുമില്ല. ക്രൈസ്തവ വോട്ട് കൂടി ലഭിച്ചാൽ തൃശൂർ മുതൽ തെക്കോട്ടുള്ള ജില്ലകളിൽ വലിയ നേട്ടമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ക്രിസ്ത്യൻ ഔട്ട്റീച്ച് എന്ന പേരിൽ കേന്ദ്രമന്ത്രിമാരടക്കമുള്ള ദേശീയ നേതാക്കൾ സഭാ മേലധ്യക്ഷരെ പലതവണ കാണാനെത്തിയിരുന്നു. അൽഫോൺസ് കണ്ണന്താനത്തെ കേന്ദ്രമന്ത്രിയാക്കിയെങ്കിലും NVP എന്ന പേരിൽ പുതിയ രാഷ്ട്രീയ കക്ഷി രൂപവൽക്കരിച്ചും നടത്തിയ ശ്രമങ്ങളൊന്നും കേരളത്തിൽ ഫലിച്ചില്ല. സമീപകാലത്ത് BJPയിലെത്തിയ AP Abdullakutty, Anil Antony തുടങ്ങിയവർക്ക് ദേശീയ ഭാരവാഹിത്വം നൽകിയപ്പോൾ തങ്ങളെ തഴയുകയാണെന്നൊരു വികാരം പഴയ തലമുറ നേതാക്കൾക്കുണ്ടായിരുന്നു. BJP രൂപം കൊണ്ട ദിവസം തന്നെ അംഗത്വമെടുത്ത ജോർജ് കുര്യനെ കൊണ്ടുവന്നതിലൂടെ പഴയ തലമുറയെ തഴയില്ലെന്ന സന്ദേശവും ദേശീയ നേതൃത്വം നൽകുന്നു. ഒരിക്കലും ഗ്രൂപ്പ് മുഖമായി മാറാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. PK Krishnadas അടക്കമുള്ള നേതാക്കളുമായി ദീർഘകാല ബന്ധം സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിൽ അക്കൗണ്ട് തുറന്ന സാഹചര്യത്തിൽ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് K സുരേന്ദ്രന് ഒരവസരം കൂടി നൽകണമെന്ന വാദം ഉറപ്പായും ഉണ്ടാകും. എന്നാൽ ഈ വിജയത്തിൽ സംസ്ഥാന നേതൃത്വത്തിന് പങ്കില്ലെന്നും നേരത്തെ തന്നെ അനുയോജ്യരായ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ കൂടുതൽ വിജയം നേടാനാകുമായിരുന്നുവെന്നാണ് മറുപക്ഷത്തിന്റെ വാദം. ജനറൽ സെക്രട്ടറി MD രമേശിനെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ RSSലെ ഒരു വിഭാഗവും സുരേന്ദ്രൻ മുരളീധരൻ വിരുദ്ധരും രംഗത്തുണ്ട്. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിലും ഇത്തവണ ആലപ്പുഴയിലും തിളക്കമാർന്ന നേട്ടമുണ്ടാക്കിയ ശോഭാ സുരേന്ദ്രനെ സംസ്ഥാന പ്രസിഡന്റാക്കണമെന്ന വാദത്തിനും ശക്തി കൂടും. വി മുരളീധരനെ വീണ്ടും പ്രസിഡന്റാക്കണമെന്ന നിലപാടുകാരുമുണ്ട്.